ഒൻപത് വർഷത്തെ ഇടവേളകൾക്ക് ശേഷം mohanlal Sathyan Anthikad ടീം ഒന്നിക്കുന്ന ചിത്രത്തിന് ഹൃദയപൂർവം എന്ന് പേരിട്ടു. ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂർ നിർമ്മിക്കുന്ന ഈ ചിത്രത്തിന്റെ ചിത്രീകരണം വരുന്ന ഡിസംബറിൽ ആരംഭിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. തരുൺമൂർത്തി സംവിധാനം ചെയ്യുന്ന എൽ ത്രീ സിക്സ്റ്റി, പൃഥ്വിരാജ് ഒരുക്കുന്ന എമ്പുരാൻ എന്നിവ പൂർത്തിയാക്കിയ ശേഷം mohanlal ഈ Sathyan Anthikad ചിത്രത്തിൽ ജോയിൻ ചെയ്യും. നവാഗതനായ സോനു ടി പിയാണ് ഈ ചിത്രത്തിന്റെ രചന നിർവഹിക്കുന്നത്. നൈറ്റ് കാൾ എന്ന വൈറൽ ഷോർട്ട് ഫിലിം എഴുതി സംവിധാനം ചെയ്ത് ശ്രദ്ധ നേടിയ ആളാണ് സോനു ടി പി. സുഹിയും സുജാതയും എന്ന ചിത്രത്തിലൂടെ ശ്രദ്ധ നേടിയ അനു മൂത്തേടത്താണ് ചിത്രത്തിന്റെ ക്യാമറ ചലിപ്പിക്കുന്നത്. ഈ ചിത്രത്തിന്റെ കലാസംവിധാനം നിർവഹിക്കുന്നത് ആടുജീവിതത്തിലൂടെ കയ്യടി നേടിയ പ്രശാന്ത് മാധവാണ്. തമിഴിലെ സൂപ്പർ ഹിറ്റ് സംഗീത സംവിധായകൻ ജസ്റ്റിൻ പ്രഭാകറാണ് ഈ ചിത്രത്തിനു വേണ്ടി സംഗീത സംവിധാനം നിർവഹിക്കുന്നത്. mohanlal സന്ദീപ് എന്നു പേരുള്ള ഒരു കഥാപാത്രമായാണ് ഈ ചിത്രത്തിൽ എത്തുന്നത്. ഹാസ്യത്തിനും വൈകാരിക മുഹൂർത്തങ്ങൾക്കും പ്രാധാന്യമുള്ള ഈ ചിത്രത്തിലെ ഒരു പ്രധാന ലൊക്കേഷൻ പൂനെ ആയിരിക്കും എന്നാണ് റിപ്പോർട്ടുകൾ. എന്നും എപ്പോഴും എന്ന ചിത്രത്തിന് ശേഷം mohanlal Sathyan Anthikad ടീം ഒന്നിക്കുന്ന ചിത്രം കൂടിയാണിത്. ഇരുപതോളം ചിത്രങ്ങൾ ഒരുമിച്ച് ചെയ്തിട്ടുള്ള ഈ കൂട്ടുകെട്ട് മലയാളത്തിലെ ഏറ്റവും വലിയ ഹിറ്റ് കൂട്ടുകെട്ടിൽ ഒന്നാണ്. അതേസമയം മോഹൻലാലിൻ്റെതായി ഇനി റിലീസ് ചെയ്യാൻ കാത്തിരിക്കുന്ന ചിത്രമാണ് mohanlal തന്നെ സംവിധാനം ചെയ്ത ബറോസ്. ചിത്രത്തിന്റെ റിലീസ് തീയതി പലതവണയായി മാറ്റിവെച്ചിരിക്കുകയാണ്. ഔദ്യോഗികമായി ഇപ്പോൾ തീയതി ഒന്നും പ്രഖ്യാപിച്ചിട്ടില്ല. അതോടൊപ്പം mohanlal Jeethu Joseph കൂട്ടുകെട്ടിലെ സൂപ്പർ ഹിറ്റായ ദൃശ്യം എന്ന ചിത്രത്തിന്റെ മൂന്നാം പാർട്ട് അണിയറയിൽ ഒരുങ്ങുന്നുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. Sathyan Anthikad mohanlal കൂട്ടുകെട്ടിൽ ഇറങ്ങിയിട്ടുള്ള ചിത്രങ്ങളിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ചിത്രമേതെന്ന് കമന്റ് ചെയ്യാൻ മറക്കല്ലേ. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ലല്ലോ. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളുമായി വീണ്ടും കാണാം. നന്ദി.